ലേഡീസ് എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഈ രണ്ട് ദിവസത്തിനുള്ളിൽ ഒത്തിരി പേര് എൻ്റെ ചാനൽ പുതിയതായിട്ട് സബ്സ്ക്രൈബേഴ്സ് കൂടിയിട്ടുണ്ട്. അവരോടൊക്കെ എനിക്ക് ഒത്തിരി നന്ദിയുണ്ട്. അപ്പോൾ ക്രിസ്മസ് ഫ്രണ്ടിനെയൊക്കെ തിരഞ്ഞെടുക്കാനായിട്ട് എല്ലാവരും മെസ്സേജൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. കുറേ ഒത്തിരി പേര് മെസ്സേജ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഒരു ചെടി ഇങ്ങനെ ഗാർഡൻ വീഡിയോസൊക്കെ കണ്ടിട്ട് ചെടി വാങ്ങിക്കാൻ സാധിക്കാതെ ഒരുപാട് ആഗ്രഹിക്കുന്ന ഒത്തിരി പേരുണ്ടെന്ന് അതിൽ നിന്ന് മനസ്സിലായി കേട്ടോ. അഗ്ലോണിമകളൊക്കെ എന്താ പറയുക, അത്ര നല്ല ഭംഗിയുള്ള പ്ലാന്റ്സ് അല്ലേ, ആർക്കാണ് അതിനെ ഇഷ്ടമല്ലാത്തത്. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഇതിനൊന്നുമല്ല കേട്ടോ. പ്രത്യേകിച്ച് ഒരു ജോലിയും ഇന്ന് ചെയ്യാനായിട്ട് എനിക്ക് സമയം കിട്ടിയിട്ടില്ല. അപ്പം കഴിഞ്ഞ ദിവസത്തെ എന്താ പറയുക അഗ്ലോണിമയുടെ പാക്കിങ്ങൊക്കെ ഞാൻ തലേ ദിവസം തന്നെ ഒക്കെ ചെയ്ത് വെച്ചു കേട്ടോ. അപ്പോൾ പിറ്റേ ദിവസം നേരം വെളുത്തിട്ട് ഇനിയിപ്പോൾ ഗാർഡനിൽ ഒന്നും ചെയ്യണില്ല എന്ന് വിചാരിച്ചു. കാരണം ഏകദേശം ഒരു പതിനൊന്ന് മണി കഴിഞ്ഞു ഞാൻ എൻ്റെ പാക്കിങ്ങൊക്കെ കഴിഞ്ഞപ്പോൾ. പിന്നെ അത് കഴിഞ്ഞിട്ട് നേരം വെളുത്ത് ഞാൻ എന്തെങ്കിലുമൊക്കെ ഗാർഡനിൽ ചെയ്യണതാണ്. ഇതിപ്പോൾ ഒന്നും ചെയ്യണില്ല എന്ന് വെച്ചിട്ട് ചെയ്യണില്ല എന്ന് വെച്ചേക്കാണ്. പിന്നെ ഇതിപ്പോൾ ഞാൻ തലേദിവസം പാക്കിങ് ചെയ്ത് വെച്ചതുകൊണ്ട് പിന്നെ എനിക്കാണെങ്കിലോ വീഡിയോ ഇടാതെ ഇരിക്കുമ്പോൾ എന്തോ ഒരു ഭയങ്കര, ഇപ്പോൾ ഓരോ ദിവസം വീഡിയോ ഇടാണ്ടിരിക്കുമ്പോഴും എന്തോ ഒരു കുറവ് പോലെയൊക്കെ ഫീൽ ചെയ്യുന്നതുകൊണ്ട് ഇന്ന് ഞാൻ നിങ്ങളോട് എന്താ പറയുക, പ്രത്യേകിച്ച് ഒന്നും ചെയ്യുന്നതല്ല, എൻ്റെ ഗാർഡൻസ് ഗാർഡനിൽ ഞാൻ ചെയ്തു വെച്ചിരിക്കുന്ന ഓരോ കാര്യങ്ങളും നിങ്ങളൊന്ന് കാണിക്കാമെന്ന് വിചാരിച്ചിട്ട് മാത്രമാണ് കേട്ടോ ഇന്നത്തെ വീഡിയോ എടുത്ത് എടുത്തിരിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ ഒത്തിരി പേര് ഇങ്ങനെ എന്താ പറയുക ക്രിസ്മസ് ഓഫറൊക്കെ ഇട്ടപ്പോൾ എൻ്റെ വാട്സപ്പിലൊക്കെ വന്നിട്ട് വന്നിട്ടുണ്ടായിരുന്നു. ഒരുപാട് പേര് മെസ്സേജൊക്കെ അയച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അവർക്കൊന്നും എൻ്റെ പേരറിയില്ല. മിക്കവരും ഹരിത എന്ന് പറഞ്ഞിട്ടാണ് സംബോധന ചെയ്യുന്നത്. ഗാർഡൻ്റെ പേര് ഹരിത എന്നാണല്ലോ. ആ അപ്പോൾ ഞാൻ കഴിഞ്ഞൊരു വീഡിയോയിൽ പറഞ്ഞിരുന്നു എൻ്റെ പേര് നിഷ എന്നാണ്. ഗാ ഗാർഡൻ്റെ പേര് മോളുടെ പേരിലാണ് ഗാർഡൻ്റെ പേരിട്ടിരിക്കുന്നത്, Haritha's Garden എന്ന്. മോളുടെ പേരാണ് ഹരിത എന്ന്. അപ്പോൾ അപ്പോൾ ഇതിൽ ഇത് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ ഉദ്ദേശിക്കുന്നത് എന്നെക്കുറിച്ചും എൻ്റെ വീട്ട് വീടിനെക്കുറിച്ചും അല്ലെങ്കിൽ എൻ്റെ കുടുംബത്തിനെക്കുറിച്ചും ഒത്തിരി പേര് അന്വേഷിച്ചായിരുന്നു. വാട്സപ്പിലൊക്കെ വന്നിട്ട് പേര് ചോദിച്ചു, വീട്ടിൽ ആരൊക്കെ ഉണ്ടെന്നൊക്കെ ചോദിച്ചായിരുന്നു. അപ്പോൾ എന്താ പറയുക, അപ്പം ഞാനിന്ന് എല്ലാ എല്ലാവർക്കും അറിയാൻ വേണ്ടിയിട്ട് എൻ്റെ പേരൊക്കെ ഒന്ന് പറയാമെന്ന് വിചാരിച്ചിട്ട് എന്നെ തന്നെ ഒന്ന് സ്വയം പരിചയപ്പെടുത്താൻ വേണ്ടിയും പിന്നെ എൻ്റെ ഗാർഡനിലെ ഐഡിയാസൊക്കെ ഒന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇന്നത്തെ വീഡിയോ. അപ്പോൾ എൻ്റെ പേര് നിഷ എന്നാണ്. ഹസ്ബൻഡിൻ്റെ പേര് ഷാജി. എറണാകുളത്തൊരു ഹോസ്പിറ്റലാണ് കേട്ടോ ആൾ വർക്ക് ചെയ്യുന്നത്. മക്കൾ രണ്ട് പേരാണ്. മോള് എഞ്ചിനീയറിങ് കഴിഞ്ഞു, കെമിക്കൽ എഞ്ചിനീയറിംഗ് ആണ് പഠിച്ചത്. എഞ്ചിനീയറിങ് കഴിഞ്ഞു. ഇപ്പോൾ ഒരു ചെറിയ പഠന സംബന്ധമായിട്ട് കോച്ചിങ്ങിനൊക്കെ ആയിട്ട് വീട്ടിലിരിക്കുകയാണ്. ജോലിക്ക് പോകണ്ടായിരുന്നു കുറച്ച് നാൾ. ഇപ്പോൾ ഒരു കോഴ്സ് കോച്ചിങ്ങിനായിട്ട് വീട്ടിലിരിക്കുന്നുണ്ട്. ജോലിയൊന്നുമില്ല, പഠി പഠിക്കാൻ വേണ്ടിയിട്ടിരിക്കുകയാണ് കേട്ടോ. മോനാണെങ്കിൽ, മോളുടെ പേരാണ് ഹരിത എന്ന് കേട്ടോ. Haritha's Garden, ഹരിത എന്നാണ് പേര്. മോൻ്റെ പേര് ഹരികൃഷ്ണൻ. മോള് മോൻ പോളി, ഇപ്പോൾ തേർഡ് ഇയർ ലാസ്റ്റ് സെമ്മായി. പിന്നെ ഞങ്ങളുടെ വീട് ചാലക്കുടിയിലാണ്. വന്നിട്ട് ചെറിയൊരു ഹോം ഗാർഡനാണ്. പിന്നെ എനിക്ക് ജോലി മെഡിസിൻ്റെ ഓഫീസിലാണ് കേട്ടോ. അപ്പോൾ പ്ലാന്റ്സ് വാങ്ങിച്ചവർക്കൊക്കെ എൻ്റെ എന്നെക്കുറിച്ചും എൻ്റെ ഡീറ്റെയിൽസും കറക്റ്റായിട്ട് അറിയാൻ പറ്റും. അവർ വാട്സപ്പിലൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർക്കറിയാൻ പറ്റും. അല്ലാത്തവർ ഇപ്പോഴും എന്നെ ഹരിത എന്ന് പറഞ്ഞിട്ടാണ് സംബോധന ചെയ്യുന്നത്. അതുകൊണ്ടാണ് കേട്ടോ ഇന്ന് ഇന്നൊരു എന്താ ഇങ്ങനെ ഒരു പരിചയപ്പെടുത്തലാവാമെന്ന് വിചാരിച്ചത്. അപ്പോൾ ഇത്ര തന്നെ ഉള്ളൂ. പിന്നെ എൻ്റെ വീട്ടിലെ വേറൊരു കുടുംബാംഗമാണ് എൻ്റെ ലക്കി മോൻ. എൻ്റെ ഒരു പട്ടിക്കുട്ടിയാണ് കേട്ടോ. അവനെ മിക്കവർക്കും എൻ്റെ വീഡിയോ കാണുന്നവർക്കൊക്കെ അറിയാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു. അവനെ കുട്ടികളേലും കൂടുതൽ പരിചയം അവനെയായിരിക്കും. പിന്നെ കുറച്ച് കോഴികൾ, മീൻ, പട്ടിക്കുട്ടി, ഞങ്ങൾ നാല് പേര്, ഇത്രയൊക്കെ തന്നെയാണ് ഞങ്ങളുടെ കൊച്ചു കുടുംബം. പിന്നെ ഈ ചെടികൾ, ഇതൊക്കെയാണ് കേട്ടോ എൻ്റെ ഒരു എൻ്റെ സ്വർഗം എന്ന് പറയണത്. അപ്പോൾ നമുക്കിനി ഞാൻ എൻ്റെ ഗാർഡനിൽ ഞാൻ ഈ എന്താ പറയുക ജോലി പോകുന്നുണ്ട്, അതിൻ്റോടൊപ്പം ചെടികളും ചെറിയൊരു സെയിലും അങ്ങനെയൊക്കെ പോകുന്നു എൻ്റെ ഓരോ ദിവസത്തെയും ഓരോ ദിനങ്ങളും. അപ്പോൾ നമുക്ക് ഫസ്റ്റ് തന്നെ ഞാൻ എന്താ കഴിഞ്ഞ ദിവസം ഗാർഡനിൽ ചെയ്താണ് കേട്ടോ. ആ ഇതുപോലൊരു പ്ലാന്റ്സൊക്കെ വെക്കാൻ വേണ്ടിയിട്ട് ഇതുപോലൊരു തട്ടിക്കൂട്ടി സ്റ്റാൻഡ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾക്കും ഇതുപോലുള്ള എന്തെങ്കിലും കല്ലോ പ്ലൈവുഡോ അങ്ങനത്തെ കഷ്ണങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെ സ്റ്റാൻഡൊന്നും മേടിക്കാൻ കാശില്ലാന്ന് വെച്ചിട്ട് ആരും പ്ലാന്റ്സ് ഒന്നും വെക്കാണ്ടിരിക്കണ്ട. അതാ ഇതുപോലെ തട്ടിക്കൂട്ടി സ്റ്റാൻഡൊക്കെ നമുക്ക് ഉണ്ടാക്കാം കേട്ടോ. പിന്നെ ഒത്തിരി പേര് വീട്ടമ്മമാരും എൻ്റെ കയ്യിൽ എൻ്റെ വീഡിയോ അവർക്കൊരു മോട്ടിവേഷനാണെന്നൊക്കെ പറഞ്ഞിട്ട് അവരും പ്ലാന്റ്സ് വാങ്ങിക്കാണ്ട് എന്നെ വാട്സപ്പിൽ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കേട്ടപ്പോൾ എനിക്ക് ഒത്തിരി സന്തോഷമായിട്ടാണ്. കാരണം ഞാനിങ്ങനെ ചെയ്യുന്നതിലൂടെ മറ്റുള്ളവർക്കൊരു പോസിറ്റീവ് എനർജി എനിക്ക് കൊടുക്കാൻ സാധിക്കുന്നുണ്ടെങ്കിൽ അത് ഒരു സന്തോഷമുള്ള കാര്യമല്ലേ. അപ്പോൾ ഇതാണ് കേട്ടോ എൻ്റെ ഒരു തട്ടിക്കൂട്ട് സ്റ്റാൻഡ്. പിന്നെ വീടിൻ്റെ ദാ ഈ ഒരു സൈഡിലായിട്ട് ബിഗോണിയയുടെ കുറച്ച് കളക്ഷൻസ് വെച്ചിട്ടുണ്ട്. ഇതും ദാ ഇങ്ങനെ മതിലുമേലും പിന്നെ ഇതിങ്ങനെ കട്ട കൂട്ടിയാണ് കേട്ടോ വെച്ചേക്കണേ. ഇവിടെ സ്റ്റാൻഡൊന്നുമില്ല. ഇതുപോലെ എന്തെങ്കിലുമൊക്കെ പാഴ്വസ്തുക്കൾ കിട്ടുകയാണെങ്കിൽ ഒരു സ്റ്റാൻഡൊക്കെ തട്ടിക്കൂട്ടണം. അപ്പോൾ എൻ്റെ വീടിൻ്റെ എല്ലാ ഭാഗത്തും ഞാൻ ദാ ഇങ്ങനെ എന്താ പറയുക, ശരിക്കും പറഞ്ഞാൽ ഒരു തരി പോലും പുല്ലില്ലാത്ത വിധത്തിൽ നമ്മളിങ്ങനെയൊക്കെ ഓരോന്ന് ചെയ്യുമ്പോൾ നമ്മളുടെ കണ്ണും കാതും കയ്യും ഒക്കെ കാലും ഒക്കെ എല്ലാ ഭാഗത്തേക്കും എത്തും. നമ്മുടെ വീടിൻ്റെ എല്ലാ ഭാഗങ്ങളും വൃത്തിയായി കിട്ടും കേട്ടോ. അതാ ഇതിങ്ങനെ ഒരു എന്താ പറയുക നെറ്റൊക്കെ ഇട്ട് തിരിച്ചിട്ട് അവിടെയാണ് കേട്ടോ കോഴിക്കൂട് സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ കോഴികൾക്ക് വൈകുന്നേരം ഞാൻ ജോലി കഴിഞ്ഞ് വരുന്ന സമയത്ത് ഞാൻ കോഴികളെ അതിൻ്റെ ഉള്ളിൽ അഴിച്ചു വിടും. പുറത്ത് ഇതാ കണ്ടില്ലേ, പരിസര പ്രദേശങ്ങളിലൊക്കെ നല്ല കാട് പിടിച്ച് കിടക്കുന്ന സ്ഥലമാണ്. അപ്പോൾ കുറുക്കന്മാരുടെയും മരപ്പട്ടിയുടെയും അങ്ങനെ ഒത്തിരി ശല്യമുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് പകലൊന്നും അഴിച്ചു വിടാൻ പറ്റില്ല. അപ്പോൾ വൈകുന്നേരം ജോലി കഴിഞ്ഞ് വന്നിട്ടുള്ള കുറച്ച് നേരമാണ് ഞാൻ കോഴികളെ അഴിച്ചു വിടുന്നത്.
അപ്പോൾ ഇപ്പോൾ ഒരു ആറ് കോഴിയുള്ളൂ കേട്ടോ. അപ്പോൾ ഈ പകലൊക്കെ ആയിട്ട് നിങ്ങൾ കൂട്ടിലായിരിക്കും, വൈകുന്നേരം ആകുമ്പോഴാണ് ഞാൻ അഴിച്ചു വിടുക. അപ്പോൾ ഇവിടെയൊക്കെ ഇതൊക്കെ എൻ്റെ പ്രൊപ്പഗേഷൻ ഏരിയ ആണ് കേട്ടോ. കുറച്ച് പ്ലാന്റ്സുകളൊക്കെ ഇങ്ങനെ പ്രൊപ്പഗേറ്റ് ചെയ്തിട്ട് ഞാൻ അധികം അങ്ങനെ പുറത്തുനിന്ന് അങ്ങനെ ബൾക്കായിട്ട് സ്റ്റോക്കൊന്നും എടുക്കാറില്ല. കാരണം എനിക്ക് രാവിലെ ഒമ്പതരയൊക്കെ ആകുമ്പോഴേക്കും ജോലിക്ക് ഇറങ്ങണം. അപ്പോൾ ഏകദേശം ഒരു പത്ത് പേർക്ക് മാത്രമാണ് എനിക്ക് പാക്ക് ചെയ്ത് അയക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അതിന് കണക്കാക്കി മാത്രമാണ് കൂടുതലും ഞാൻ ഹോം ഗാർഡനിൽ നിന്നും പിന്നെ നമ്മൾ തന്നെ പ്രൊപ്പഗേറ്റ് ചെയ്ത പ്ലാന്റുകളാണ് ഞാൻ സെയിൽ ചെയ്യുന്നത് കേട്ടോ. പിന്നെ ഇടയ്ക്ക് വല്ലപ്പോഴും മാത്രമാണ് പുറത്തുനിന്ന് അങ്ങനെ എടുക്കാറുള്ളൂ. കൂടുതൽ കൂടുതലും എൻ്റെയും പിന്നെ ഹോം ഗാർഡനിൽ നിന്നും അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ ഇതാ ഇതൊക്കെയാണ് മുറ്റം, എൻ്റെ മുറ്റം കേട്ടോ. ശരിക്കും ഞാനിതൊക്കെ ഒന്ന് എല്ലാം കൂടി ഒന്ന് സെറ്റ് ചെയ്തിട്ട് കാണിക്കണമെന്നാണ് വിചാരിച്ചത്. ഇപ്പോൾ ഏകദേശം ഒന്നൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് ഗാർഡൻ തുടങ്ങിയ സമയത്ത് ഞാൻ ഉണ്ടാക്കിയ, ഞാനും മക്കളും കൂടി ഉണ്ടാക്കിയൊരു എന്താ ആമ്പൽക്കുളമാണ് കേട്ടോ. ആമ്പലുണ്ട് അതിൽ, പിന്നെ പിന്നെന്താ ജപ്പാൻ മെക്സിക്കൻ സോഡുണ്ട്, പിന്നെ കുറച്ച് മീനുണ്ട് കേട്ടോ. ആമ്പലിങ്ങനെ നിൽക്കണ കാരണം കൊണ്ട് മീനുകളെ കാണില്ല. പിന്നെ ദാ ഈ ഭാഗത്തായിട്ട് ഓർക്കിഡുകൾ, ഗ്രൗണ്ട് ഓർക്കിഡുകൾ ഇങ്ങനെ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ഫ്രൂട്ട്സ് പ്ലാന്റ് എന്ന് പറയാൻ പറ്റില്ല, ചെറുനാരകം, വാ കൊടപ്പുളി, വാളംപുളി, ലൂബി അങ്ങനത്തെ കുറച്ച് മരങ്ങളുണ്ട് കേട്ടോ. നമുക്ക് അധികം സ്ഥലമൊന്നും ഇല്ല കേട്ടോ ഇവിടെ, ആകെ പത്ത് സെൻറ്റ് സ്ഥലമുള്ളൂ. അതിൻ്റെ ഉള്ളിലാണ് ഇതൊക്കെ കാട്ടിക്കൂട്ടി വെച്ചിരിക്കുന്നത്. പിന്നെ ഇതാ ഇത് കഴിഞ്ഞ സൺഡേ എനിക്ക് ചേട്ടൻ ഉണ്ടാക്കി തന്നൊരു ഓർക്കിഡ് സ്റ്റാൻഡാണ്. ഇതിനൊരു കളറൊക്കെ അടിച്ചിട്ട് പെയിൻറ്റൊക്കെ അടിച്ചിട്ട് സെറ്റാക്കണമെന്ന് വിചാരിക്കുന്നു. സമയം പോലെ ഇനിയിപ്പോൾ ക്രിസ്മസിൻ്റെ ഒഴിവിനൊക്കെ സമയമുണ്ടെങ്കിൽ ചെയ്യണം, പെയിൻ്റ് അടിക്കണം എന്നൊക്കെ വിചാരിക്കുന്നു. എന്തായാലും ചേട്ടൻ ഒഴിവുള്ള ദിവസം നോക്കി ഞാനതൊന്ന് സെറ്റാക്കി വെച്ചതാണ്. അപ്പോൾ വലിയ ഭംഗിയൊന്നുമില്ല കാണാനായിട്ട്, പൂക്കളൊക്കെ ഉണ്ടായി വരുമ്പോൾ നല്ല രസമായിരിക്കും. പിന്നെ ഇത് മാത്രമാണ് കേട്ടോ, അഗ്ലോണിമയ്ക്ക് മാത്രമാണ് ഞാനൊരു സ്റ്റാൻഡ് മേടിച്ച് മേടിച്ചിരിക്കുന്നത് കേട്ടോ. അത് ഞാൻ എന്താ ഇവിടെ ഒരു നെറ്റ് അടിച്ചിട്ടുണ്ട്, ഗ്രീൻ നെറ്റ് അടിച്ചിട്ടുണ്ട്. ഗ്രീൻ നെറ്റ് അടിച്ചാലും നല്ല മഴയൊക്കെ പെയ്യുമ്പോൾ വെള്ളം വീഴും കേട്ടോ. പിന്നെ ഇതുപോലെ വലിയ പ്ലാന്റ്സുകളായതുകൊണ്ട് വലിയ കുഴപ്പമൊന്നുമില്ല. മെച്ചുവേർഡായ പ്ലാന്റ്സുകൾ, കുഞ്ഞു കുഞ്ഞു ബേബി പ്ലാന്റ്സുകളൊക്കെ ഇതുപോലെ നെറ്റിൻ്റെ അടിയിലൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ അത് കേടായി പോകും. എൻ്റെ അങ്ങനെ കേടായി പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വലിയ മെച്ചുവേർഡായ പ്ലാന്റ്സിനൊന്നും കുഴപ്പമൊന്നുമില്ല. ഇങ്ങനെ തന്നെ ഇപ്പോൾ വർഷക്കാലത്ത് നിങ്ങളെൻ്റെ ഗാർഡൻ കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പോൾ അതാ രാവിലെ എന്താ പറയുക ജോലികളൊക്കെ കഴിഞ്ഞിട്ടാണ് പാക്കിങ്ങൊക്കെ കഴിഞ്ഞ് ഇന്നലെ രാത്രി നല്ല മണ്ണൊക്കെ ആയിട്ട് കാർപ്പോർ ചുമ്മാ ഒന്ന് കഴുകിയിട്ടു. പിന്നെ ഞാൻ വീടിൻ്റെ ഫ്രണ്ട് ഭാഗത്തായിട്ട് ഇതുപോലെ എ പി സിയും മണി പ്ലാന്റ്സുകളും കുറച്ച് തൂക്കിയിട്ടുണ്ട് കേട്ടോ. പിന്നെ അതാ ഈ സൈഡിലും എ പി സി പ്ലാന്റ്സ് മാത്രമാണ് ഈ ഒരു സൈഡിൽ തൂക്കിയിട്ടേക്കണത്. ഫ്രണ്ട് ഭാഗത്ത് എ പി സി ഉണ്ട്, മണി പ്ലാന്റും ഉണ്ട്. പിന്നെ ദാ ഇതുപോലെ ഒരു ഫിലോഡെൻഡ്രോൺ വെക്കാൻ വേണ്ടിയിട്ട് ഒരു സ്റ്റാൻഡ് ഇതാ ഇതുപോലെ കയർ സ്റ്റിക്കൊക്കെ കയറ്റി കൊടുത്ത്, ഇതും കുറേ നാളിങ്ങനെ വെറുതെ ഇരിക്കുകയായിരുന്നു. ഈ അടുത്ത ദിവസമാണ് ഞാനിതുപോലെ കയർ സ്റ്റിക്കൊക്കെ കെട്ടിക്കൊടുത്തത് കേട്ടോ. അപ്പോൾ ഫിലോഡൻഡ്രോണൊക്കെ ഞാൻ ഈ ഒരു സൈഡിൽ കാർ പോർച്ചിൻ്റെ ഒരു സൈഡിലാണ് വെച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ ആന്തൂറിയം പ്ലാന്റ്സും ഇതിവിടെ ഇങ്ങനെ നിരത്തി വെച്ചിട്ടുണ്ട്. ആന്തൂറിയത്തിന് കുറച്ച് വെയിൽ കിട്ടണം, എന്നാൽ തീരെ വെയിലില്ലാണ്ടും പാടില്ല. അപ്പോൾ ഈ ഒരു സൈഡിൽ വൈകുന്നേരത്തെ വെയിൽ കൊള്ളൂ കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇതാ ഇതാണ് കേട്ടോ കാർ പോർച്ചിൻ്റെ ഒരു സൈഡിലുള്ള വ്യൂ. പിന്നെ ദാ ഒരു എന്താ പറയുക, ഇത് നമ്മുടെ ഹോയ പ്ലാന്റ് ആണ്. അതും ഒരു കയർ സ്റ്റിക്കിൽ കയറ്റി ദാ ഇങ്ങനെ കയറ്റി ആ ഒരു പൈപ്പിലേക്ക് കയറിപ്പൊക്കോളും, ആ ഒരു രീതിയിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇപ്പുറത്ത് ഞാൻ എൻ്റെ കുറച്ച് ഫ്ലവറിങ് പ്ലാന്റ്സ് ഫ്ലവറിങ് പ്ലാന്റ്സ് ഇങ്ങനെ പൂക്കളില്ലാത്ത കാരണം അധികം നിറവൊന്നുമില്ല. കുറച്ച് ചൈനീസ് ബാൾസം, പിന്നെ ബ്ലീഡിങ് ഹാർട്ട്, അങ്ങനെ കുറച്ച് പ്ലാന്റ്സുകളൊക്കെ ഇവിടെ ഇങ്ങനെ വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ദാ ഇവിടെ എൻ്റെ പച്ചക്കറിത്തോട്ടമാണ്. അടുക്കള ഭാഗത്ത് ഞാൻ ഒരു പച്ചക്കറിത്തോട്ടം എൻ്റെ ഒരു സ്വപ്നമായിരുന്നു. അത് ദാ ഇത്രത്തോളമൊക്കെ ആയിട്ടുണ്ട്. പല ഘട്ടങ്ങളിലായിട്ട് വെച്ചുകൊണ്ട് ആദ്യം വെച്ചത് തക്കാളി തൈയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ തക്കാളി തൈ നല്ല ഉഷാറായിട്ട് നല്ല അടിപൊളിയായിട്ട് നിൽക്കുന്നുണ്ട്. മുളകും തൈയൊക്കെ അത് കഴിഞ്ഞിട്ടാണ് ഞാൻ വെച്ചത്. പിന്നെ നമ്മുടെ മുകളിലാണ് കേട്ടോ താമര, കുറച്ച് പച്ചക്കൾ പച്ചക്കറികളൊക്കെ മുകളിൽ ടെറസിൻ്റെ മുകളിൽ വെച്ചിട്ടുണ്ട്. ഇതൊക്കെ എൻ്റെ വീഡിയോ കാണുന്നവർക്കൊക്കെ അറിയാമെന്ന് വിചാരിക്കുന്നു. കോഴിക്കുട്ടികളെയൊക്കെ ഇങ്ങനെ നെറ്റൊക്കെ അടിച്ച് സെറ്റാക്കി വെച്ചേക്കാണ് കേട്ടോ. കാരണം ഞാൻ പറഞ്ഞില്ലേ കുറുക്കൻ്റെയും മരപ്പട്ടിയുടെയും ഒക്കെ ശല്യമുണ്ട്. അപ്പോൾ അവറ്റിങ്ങൾക്ക് പിന്നെ മുട്ട കിട്ടണമെങ്കിൽ കാക്ക കൊത്തിക്കൊണ്ട് പോകാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ഒരു നെറ്റ് ഇങ്ങനെ അടിച്ചേക്കുന്നത്. പിന്നെ അടുക്കള ഭാഗത്തായിട്ട് ഇതാ ടയർ കൊണ്ട് ഞാൻ ഇതിങ്ങനൊരു ഗാർഡൻ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ നിങ്ങളെ കാണിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ മതിലിൻ്റെ ഇവിടെയായിട്ട് ഫേൺ മാത്രം ഇങ്ങനെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഫേൺ വെറൈറ്റീസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത്യാവശ്യം തണൽ തണുപ്പ് വേണ്ട ഒരു ചെടിയാണ്. അപ്പോൾ ഈ ഭാഗത്ത് നല്ലൊരു കൂളിംഗ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഫേണൊക്കെ ഇവിടെ വെച്ചേക്കുന്നത്. കണ്ട സിങ്കോണിയം പിന്നെ ഗ്ലോണിമയാണ് കേട്ടോ അവിടെ വെച്ചേക്കുന്നത്. വെളിച്ചവും കിട്ടും, എന്നാൽ തീരെ നല്ല വെയിലും ഇല്ല, എന്നാൽ അത്യാവശ്യം ഒരു തണുപ്പുണ്ട്. അങ്ങനെ ഒരു ഏരിയയിലാണ് ഈ ഫാനൊക്കെ വെച്ചിരിക്കുന്നത് കേട്ടോ. ഇല്ലേ, നമ്മളിങ്ങനെ എല്ലാ ഭാഗത്തും ഇങ്ങനെ ചെടികൾ വെക്കണമെന്നുണ്ട് തന്നെ പുല്ലൊന്നും ഇല്ലാണ്ട് നമ്മുടെ വീടും പരിസരമൊക്കെ വൃത്തിയായിട്ടിരിക്കും കേട്ടോ. അപ്പോൾ നമ്മൾ വീട്ടമ്മമാർ വീടിൻ്റെ അകം മാത്രമൊന്നുമല്ല പുറവും വൃത്തിയാക്കാനായിട്ട് ശ്രമിക്കുക കേട്ടോ. ഇതിങ്ങനെ പൈപ്പിങ്ങനെ ഇട്ട് വെച്ചേക്കണ വൈകുന്നേരമാണ് കേട്ടോ ഞാൻ നനയ്ക്കുന്നത്. കലാത്തിയ പ്ലാന്റ്സിന് മാത്രം രാവിലെ നനയ്ക്കും കേട്ടോ. പിന്നെ ദാ ഇതൊരു നാടൻ റോസാണ്. കലാത്തിയ പ്ലാന്റ്സുകളൊക്കെ സെറ്റ് ചെയ്തിരിക്കുന്നത് ആ ഈ ഒരു ലൂബി മരമുണ്ട്, ഒരു വാളംപുളി മരമുണ്ട്. അപ്പോൾ ഇതിൻ്റെ അടിയിലാണ് കുറച്ച് ഫിലോഡൻഡ്രോൺ പ്ലാന്റ്സ് പിന്നെ കലാത്തിയ പ്ലാന്റ്സുകളൊക്കെ വെക്കുന്നത് കേട്ടോ. അപ്പോൾ മരത്തിൻ്റെ ചോടെ കലാത്തിയ പ്ലാന്റ്സുകൾ വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല ഫ്രഷായിട്ട് എപ്പോഴും നിൽക്കും കേട്ടോ. പിന്നെ ഇതാ ഇവിടെ ഇങ്ങനെ ഇങ്ങനെ കുറച്ച് പ്ലാന്റ്സുകളൊക്കെ വെച്ചിട്ടുണ്ട്. ഇതൊക്കെ ഇങ്ങനെ എന്താ പറയുക, ഇതാണ് കേട്ടോ ഞങ്ങൾക്ക് പോകുന്ന വഴി.
പിന്നെ ഇതാ ചിരട്ട കൊണ്ട് ഞാനൊരു പത്ത് മണി തോട്ടം ഉണ്ടാക്കിയതാണത്. പത്ത് മണിത്തോട്ടം പത്ത് മണിത്തോട്ടം എന്ന് പറയാനായിട്ട് കുറച്ച് കട്ടിങ്സൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഇതാ ഇപ്പോൾ ഒരു കുഞ്ഞു തണ്ടിലായാലും പൂവൊക്കെ വിരിയുന്നുണ്ട് കേട്ടോ. അത് ഇത്രയൊക്കെ ആയിട്ടാ. പത്ത് മണിയുടെ ഒരു കുഞ്ഞു തണ്ട് വെച്ചാലും നല്ല അടിപൊളിയായിട്ട് നിൽക്കും. പിന്നെ അതാ ഈ ഒരു കളറ്, ഇതിൻ്റെ പേരെനിക്കറിയില്ല, നല്ല ഭംഗിയുള്ളൊരു ലീഫി പ്ലാന്റാണ്. ഇതും ഇതിങ്ങനെ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വീട്ടിൽ നിന്ന് ഇങ്ങനെ വരണ വഴിക്കായിട്ടാണ് ഞാനിങ്ങനെ സെറ്റ് ചെയ്തേക്കുന്നത് കേട്ടോ. അവിടെ നിന്ന് ഇറങ്ങി വരുമ്പോൾ ഇങ്ങനെ വരുന്ന ആ ഒരു വ്യൂ ആണ് വ്യൂ ആണ് കേട്ടോ, കണ്ടില്ലേ. അപ്പോൾ ഇവിടെയൊക്കെ ഇങ്ങനെ പുല്ല് പിടിച്ച് നടക്കായിരുന്നു. ഞാൻ ഇങ്ങനെ സ്ഥലമില്ലാണ്ടായപ്പോൾ ഇങ്ങനെ കൂട്ടി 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 ഇങ്ങനെ എടുത്താണ് കേട്ടോ. അപ്പോൾ ഇവിടെ നിന്ന് ഇങ്ങനെ നമുക്ക് വീട്ടിലേക്ക് വരുമ്പോൾ തന്നെ ഇതിങ്ങനെയാണ് കേട്ടോ. അപ്പോൾ മുറ്റം നിറയെ ചെടിയാണ്. അപ്പോൾ ഇതാണ് കേട്ടോ, ഇങ്ങനെ രണ്ട് സൈഡിലും ഇങ്ങനെ ചെടികൾ. ഈ രണ്ട് ക്രോട്ടൺ പ്ലാന്റ്, ചൈനീസ് ക്രോട്ടൺ ഈ രണ്ട് സൈഡിലായിട്ട് വെച്ചിട്ടുണ്ട്. അത്യാവശ്യം നല്ല തണലുള്ളൊരു ഏരിയ തന്നെയാണ് കേട്ടോ ഞങ്ങളുടെ. പിന്നെ ദാ ഈ ഒരു സൈഡിലും ഇങ്ങനെ ശരിക്കും പറഞ്ഞാൽ ഒരു തരി മുറ്റില്ലാണ്ട് എല്ലാ ഭാഗവും ഞാൻ ഫില്ലാക്കി വെച്ചേക്കാണ് കേട്ടോ. ഇനിയിപ്പോൾ സ്ഥലം ഇല്ലയെന്ന് തന്നെ പറയാം. അപ്പോൾ ഇതാണ് കേട്ടോ എൻ്റെ ഗാർഡൻ, എൻ്റെ സ്വർഗം. ശരിക്കും ഓരോ വീട്ടമ്മമാരുടെയും സ്വർഗം അവരവരുടെ വീട് തന്നെയാണല്ലേ. അപ്പോൾ എൻ്റെ സ്വർഗം ഇതാണ്. ഈ സ്വർഗം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് നമുക്ക് നമ്മൾ തന്നെയാണ്, ഓരോ വീട്ടമ്മമാരാണ് ഒരു വീടിനെ സ്വർഗമാക്കുന്നതും. കൂടുതലും വീട്ടമ്മമാർ വിചാരിച്ച ആ വീടിനെ പൊന്നുപോലെ കൊണ്ടുനടക്കാൻ പറ്റും. അപ്പോൾ എന്നെക്കൊണ്ട് കഴിയുന്ന പോലെ ഞാൻ ദാ ഇങ്ങനെയൊക്കെ ചെയ്തു വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ ഇത്രേ ഉള്ളൂ. നിങ്ങളെ ഇതൊക്കെ ഒന്ന് കാണിക്കണമെന്നും എൻ്റെ എന്താ പറയുക ചെടികളും പരിസരവും ഒക്കെ ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ട്, പിന്നെ എന്നെക്കുറിച്ചും ഒന്ന് അറിയിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇന്നത്തെ വീഡിയോ എടുത്തത്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്തോളൂ, ഷെയർ ചെയ്തോളൂ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കണ്ട കേട്ടോ. അപ്പം നമുക്കിനി അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.